ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോറി, അടുപ്പിച്ചുള്ള യാത്രയും പരിപാടികളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. എനിക്ക് ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാനിതാ പെട്ടിയൊക്കെ പാക്ക് ചെയ്തത് എങ്ങോട്ടേ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതേ ഞങ്ങൾ അക്കാഡമിയിൽ നിന്ന് ടൂറ് പോവുകയാണ്. Kodaikanalലേക്കാണ് നമ്മൾ ടൂറ് പോകുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ ഈ പ്രാവശ്യം. ഞാൻ അഭിയേട്ടനില്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക്, കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഒരു ട്രിപ്പ് പോകുന്നത്. ഒറ്റയ്ക്ക് മീൻസ് അഭിയേട്ടനില്ലാണ്ട് ആദ്യമായിട്ടാണ് ട്രിപ്പ് പോകുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എനിവേ, അങ്ങനെ ഞങ്ങളിതാ അക്കാഡമിയിലെത്തി. അഭിയേട്ടനാണ് കേട്ടോ എന്നെ കൊണ്ടാക്കുന്നത്. നമ്മൾ നൈറ്റാണ് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അതായത് വ്യാഴാഴ്ച നൈറ്റ് നമ്മൾ കയറിയിട്ട് വെള്ളിയാഴ്ച ഒരു പുലർച്ചെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും Kodaikanal എത്തുന്ന പാകത്തിന് ആണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുന്നത്.
വിസ്മയ ഫേസ് കാണിക്കൂ.
കട്ട് ചെയ്യുന്ന സമയമില്ല, ഞാൻ കട്ട് ചെയ്ത്.
ഞാൻ സത്യം പറഞ്ഞ ദേഷ്യം പിടിച്ച് വരുന്നു അന്ന് പറയാൻ വേണ്ടി.
ഹലോ,
പൊട്ടിച്ച് കറക്റ്റായില്ലേ?
മുറിക്കോ?
സാർ മറ്റേ
അയ്യോ, കേക്ക് കണ്ടില്ല.
വാ
എല്ലാരും കാണിക്കാം.
എല്ലാരും
സാറിന്റെ ബഹുമാനം കൊണ്ടാ.
എടാ, മധുരമില്ലാണ്ട് കഴിക്കണ്ട കേട്ടോ.
മുറുക്കടി. എടാ സാ ആ
ഇട്ട് മുറിക്കട്ടെ.
ആ അവളെ കാണിക്കടി തന്നെ.
ആ. Happy birthday.
ഞങ്ങൾ ട്രിപ്പ് പോകുന്ന അന്ന് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു, അതായത് 27-ാം തീയതി. അപ്പോൾ സാറും പിള്ളേരും എല്ലാവരും കൂടിയിട്ട് നമുക്ക് ഒരു അടിപൊളി സർപ്രൈസ് ഒന്നാണ്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളെ വണ്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതിലാണ് കേട്ടോ ഞങ്ങൾ Kodaikanal trip പോകുന്നത്. ഞങ്ങളും പിള്ളേരും എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് 2 ദിവസം തിമിർത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ വേഗം ആദ്യം പോയി വിൻഡോ സീറ്റിൽ വേഗം സീറ്റ് പിടിച്ച്. കാരണം എന്താ വെച്ചാൽ എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി നല്ല ഉണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം പോയി വിൻഡോ സീറ്റിലിരുന്നു. വണ്ടി കയറി പിന്നെ എല്ലാവർക്കും ആവേശമായിരുന്നു. പാട്ടിടലും ലേറ്റിടലും എല്ലാവരും ആടി തിമിർക്കുകയായിരുന്നു. ഓരോരുത്തർ പറക്കുകയായിരുന്നു വണ്ടിയിലിരുന്നിട്ട്. ഞാനാണെങ്കിൽ കണ്ടില്ലേ, ഏറ്റവും ഫ്രണ്ട് വശത്ത് ഒറ്റ സീറ്റിൽ മുന്നോട്ട് നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. കാരണം എനിക്ക് വല്ലാണ്ട് അവരെ കൂടെ എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഛർദ്ദിച്ച് ആകെ കോരും, ആകെ വിരകി നാശാക്കും. അതുകൊണ്ട് ഞാനവിടെ മിണ്ടാണ്ടൊരു ഭാഗത്ത് അവിടെ പോയിരുന്നു. നമ്മുടെ ട്രിപ്പിൻ്റെ പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യാഴാഴ്ച നൈറ്റ് നമ്മൾ കയറി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച പുലർച്ചയ്ക്ക് ആകുമ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾക്ക് Kodaikanal എത്തും. അപ്പോൾ വെള്ളി ശനി നമുക്ക് നൈറ്റ് നമുക്ക് തിരിച്ചു വരാമല്ലോ എന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ ഗൈസ്, ട്രിപ്പ് പോകാൻ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ മുഖത്ത് 2 പിമ്പിൾസ് വന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ വരരുത് എന്നുള്ള ദിവസങ്ങളിൽ മാത്രമേ ഈ പിമ്പിൾസൊക്കെ കടന്നു വരുള്ളൂ. ഓക്കെ, എനിവേ അങ്ങനെ എല്ലാവരും ഉറങ്ങി തുള്ളി ക്ഷീണിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ നൈറ്റ് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റായിട്ടാട്ടോ വന്നേക്കുന്നത്. മാത്രമല്ല ഞാൻ ആദ്യമായിട്ടാണ് Kodaikanal പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാനും അഭിയേട്ടനും കൂടി പ്ലാൻ ചെയ്തതാണ് Kodaikanal ഒരു ട്രിപ്പ് പോകണം, ഇപ്പോഴല്ല കുറച്ച് കഴിഞ്ഞിട്ട് ട്രിപ്പ് പോകണം. ഞാൻ ഇതുവരെയ്ക്കും പോയിട്ടില്ല. അഭിയേട്ടനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇന്നേ വരെ പോയിട്ടില്ല. എനിക്ക് Kodaikanal കാണണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. പക്ഷേ അത് എനിക്ക് അക്കാഡമിയിൽ നിന്ന് പിള്ളേരെ കൂടെ പോകാനാണ് എനിക്കത് ഭാഗ്യമുണ്ടായത്. അപ്പോൾ ഞങ്ങളിതാ ഒരു പെട്രോൾ പമ്പിൽ നമ്മളെത്തി, വണ്ടിയൊക്കെ നിർത്തി, പിള്ളേർക്ക് ഡാൻസ് പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളിത് എല്ലാവർക്കും പാട്ടൊക്കെ വെച്ച് സെറ്റ് ചെയ്തൊരു ഡാൻസ് കളിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ സൗണ്ട് ഇടണമെന്നുണ്ട്, പക്ഷേ സിനിമാ പാട്ടായതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ വോയിസ് കൊടുക്കുന്നത്. പിള്ളേരൊക്കെ ആണെങ്കിൽ ഒരേ വൈബായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും കണ്ടില്ലേ എത്ര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ടാണ് അവർ ഡാൻസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളെക്കാളും കൂടുതൽ അവരാണ് ട്രിപ്പിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചവർ. എന്നാൽ അവരെ ആഗ്രഹത്തിന് തന്നെയാണ് നമ്മൾ കൂടുതലും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് അവരിഷ്ടത്തിനാണ് നമ്മൾ ഒന്ന് കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തരൊക്കെ ഇതുവരെ കാണാത്ത സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്.
നല്ല ചുവന്ന കളറുള്ള ധരം പച്ചച്ചായം പുരട്ടേണം, ഈ കവിള് തുടുത്ത് നിന്നാൽ ആണിൻ കൈ പതിക്കേണം.
അങ്ങനെ തന്നെ നമ്മൾ അവിടുന്ന് പെട്രോളൊക്കെ അടിച്ച് അവർക്കൊക്കെ ഡാൻസൊക്കെ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് തിമിർത്ത് നമ്മൾ അവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. പിന്നെ നമ്മൾ എവിടെയും വണ്ടി നിർത്തിയില്ല, ഒറ്റ പോക്കായിരുന്നു. പിന്നെ നമ്മൾ അവസാനം നമ്മൾ വണ്ടി നിർത്തിയത് നമ്മൾ കോയമ്പത്തൂർ പൊള്ളാച്ചി ഭാഗം ആയപ്പോഴാണ്. അവിടെ ഒരു 10-15 മിനിറ്റോളം വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം, ബാത്റൂം പോകേണ്ടവർക്ക് ബാത്റൂമിലൊക്കെ പോവാം. ഇത്രയും ദൂരം ഇരുന്ന് വന്നതല്ലേ, അപ്പോൾ ഒന്ന് എല്ലാവർക്കും ഒന്ന് നടന്ന് ഒന്ന് റിലാക്സ് ചെയ്യേണ്ടവർക്ക് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം നിൽക്കാം, നടക്കാം, ഇരിക്കാം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു 10-15 മിനിറ്റോളം വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന ഭാഗത്ത് തന്നെയാണ് ഒരു ബേക്കറി പോലത്തെ ഒരു കട. അപ്പോൾ നമ്മളവിടെ എല്ലാവരും പിള്ളേരും നമ്മളും എല്ലാവരും ഓരോരുത്തർ ചായ പറഞ്ഞു, ഓരോരുത്തർ കോഫി പറഞ്ഞു. ഞാനും കുറച്ച് പേരൊക്കെ കോഫിയാണ് പറഞ്ഞത്, ചില കുട്ടികളൊക്കെ ചായയാണ് പറഞ്ഞത്. പക്ഷേ കോഫി അട്ടർ കൂറായിരുന്നു, അട്ടർ ഫ്ലോപ്പായിരുന്നു, വായിൽ വെക്കാൻ കൊള്ളില്ലായിരുന്നു. സത്യം പറയാം, എനിക്ക് ഇതുവരെയ്ക്ക് യാത്ര ചെയ്തിട്ട് ഒരു വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നില്ലേ. പക്ഷേ ഈ കാപ്പി അങ്ങോട്ട് കുടിച്ചപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് റെസ്റ്റൊക്കെ എടുത്ത് പൊള്ളാച്ചിയിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്രയായി. പോണ വഴിയിൽ ഞാൻ പഴനിയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊന്നും എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. Kodaikanal എത്ര വരയ്ക്കും ഞാൻ വോമിറ്റിംഗ് ആയിരുന്നു ഫുൾ. പിന്നെ ഒന്ന് വോമിറ്റ് ചെയ്യുക, പിന്നെ കിടന്നുറങ്ങുക, വോമിറ്റ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക, കിടന്നുറങ്ങുക, ഇതൊക്കെ തന്നെയായിരുന്നു ഫുൾ അവസ്ഥ. അപ്പോൾ എനിക്ക് മര്യാദയ്ക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല വരുന്ന വഴിക്കുള്ള. എനിക്കിങ്ങനെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴൊന്നും വോമിറ്റിംഗ് ടെൻഡൻസിയോ കാര്യങ്ങളോ ഒരു പ്രശ്നമില്ല. പക്ഷേ എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ അടച്ചിട്ട വണ്ടികളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, ഒരുപാട് നേരം ഇരുന്ന് യാത്ര ചെയ്താലൊക്കെ എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവലുണ്ട്. എനിക്കാണെങ്കിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു എനിക്കൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നേ ഇല്ല. എനിക്ക് ഇതിലും പ്രശ്നമായിരുന്നു ചെറുപ്പത്തിൽ.
തൊട്ടടുത്തുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ പോലും എനിക്ക് ബസ്സിൻ്റെ ഒരു സ്മെല്ലോ പുകേൻ്റെ മണമോ എന്തെങ്കിലും കേട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് ഞാൻ വൊമിറ്റ് ചെയ്യും. എന്നാൽ ഞാൻ ഒരുപാട് യാത്ര ചെയ്ത് ചെയ്ത് ആ ഒരു എന്താ പറയുക പ്രശ്നം ഞാൻ മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. ഇപ്പം എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടെങ്കിലും എനിക്ക് ഒരുപാട് നേരം യാത്ര ചെയ്താലും എനിക്ക് വലിയ ബുദ്ധിമുട്ടോ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ ഫൈനലി Kodaikanal എത്തിയേക്കുവാണ്. അപ്പോൾ നമ്മൾ Kodaikanal എത്തി ആദ്യം പോയത് സിൽവർ കാസ്കേറ്റ് വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ ആദ്യം പോയത്. അങ്ങനെ തന്നെയല്ലേ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ. Kodaikanal എത്തുന്ന മുന്നേ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചത്ര വെള്ളമോ കാര്യങ്ങളൊന്നും വാട്ടർഫോൾസിൽ ഉണ്ടായിരുന്നില്ല. നമ്മളൊരു 6 മണി 6:30 ആകുമ്പോഴത്തേനും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. Kodaikanal വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അതുതന്നെയായിരുന്നു നമ്മളൊരു പ്ലാനും. ഇനി നേരെ നമ്മൾ റിസോർട്ടിലേക്കാണ് പോകുന്നത്. റിസോർട്ടിൽ ചെന്ന് ഒന്ന് ഫ്രഷായി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ വെള്ളിയാഴ്ച മുതൽ, അതായത് അന്ന് രാവിലെ മുതൽ നമ്മൾ ഓരോരോ ഡെസ്റ്റിനേഷനിലും നമ്മൾ കവർ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ട്. നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ റൂം കണ്ടപാടെ ഞാൻ കുറച്ച് നേരം പോയി കിടന്നുറങ്ങി. എന്നിട്ടാണ് ഞാൻ കുളിച്ച് ഫ്രഷ് ആകാൻ വേണ്ടി നിന്നത്. 2 ദിവസത്തെ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാൻ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അടുത്ത കിടിലം വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും tata, bye bye, see you.